ചണ്ടാളബോധി തളിർത്താർത്തുണരട്ടെ പന്തിർകുലമൊന്നു വീണ്ടും. ജാതിപരമായ വൈരുദ്ധ്യങ്ങളെല്ലാം സമന്വയിക്കുന്ന, ഇല്ലായ്മ ചെയ്യുന്ന മറ്റൊരു പന്തിർകുലമായി, അല്ലേ? പറയിപെറ്റ പന്തിർകുലത്തിൽ എല്ലാ ജാതിക്കാരും ഉണ്ടായിരുന്നു. ഭ്രാന്തനുണ്ടായിരുന്നു, പാക്കനാരുണ്ടായിരുന്നു, തച്ചനുണ്ടായിരുന്നു, പെരുന്തച്ഛനുണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാ ജാതിക്കാരും ഒരേ കുടുംബക്കാരാവുന്ന ഒരു അപൂർവ മിത്തിന്റെ പേരാണല്ലോ പറയിപെറ്റ പന്തിരുകുലം. മലയാളി ജാതിക്കെതിരായിട്ട് പ്രയോഗിച്ച വലിയൊരു ഭാവന ശക്തി കൊണ്ട് സൃഷ്ടിച്ചൊരു കഥയാണ്. മലയാളിയുടെ സമൂഹ മനസ്സ് സൃഷ്ടിച്ച വലിയൊരു മിത്താണ് ഈ പറയിപെറ്റ പന്തിരുകുലം. വേറൊരു നാട്ടിലും ഉണ്ടാവില്ല അത്. എല്ലാ ജാതി മതസ്ഥരും എല്ലാ ജാതിയിൽപ്പെടുന്നവരും ഒരമ്മയുടെ, അതൊരു പറയ സ്ത്രീയുടെ മക്കളാണ്. അതിൽ ബ്രാഹ്മണനുണ്ട്, തച്ചനുണ്ട്, പാക്കനാരുണ്ട്, ഭ്രാന്തനുണ്ട്, ജ്ഞാനിയായൊരു ഭ്രാന്തനുണ്ട്. ഇവരെല്ലാവരും ഈ പല ജാതിയിൽപ്പെടുന്ന പലതരക്കാരായ ഇവരെല്ലാം ഒരമ്മയുടെയും ഒരു പറയുടെയും മക്കളാണ് എന്ന ആ കഥയെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് സച്ചിദാനന്ദൻ തന്റെ കവിതയിൽ പറയുക, ചണ്ടാലബോധി തളിർത്താർത്തുണരട്ടെ പന്തിർകുലമൊന്ന് വീണ്ടും. ഈ ചണ്ടാലബോധി അതിന്റെ വിത്തുകൾ, ആ അരയാലിന്റെ വിത്തുകൾ മലയാള കവിതയിൽ നിക്ഷേപിച്ചത് ആശാനാണ്, ചണ്ടാല ഭിക്ഷുകിയാണ്.